നമസ്കാരം ഗൈസ്, ആർജിയാണ്. Double wonders ഇന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കോവളം ബീച്ചിൽ പോവാണ്. ബീച്ച് വീഡിയോ ആണ്. പക്ഷെ ഇവിടുന്ന് എങ്ങനെ പോകുന്നു, പക്ഷേ വഴി എനിക്ക് കറക്റ്റ് ചേച്ചി പറഞ്ഞു തട്ടിമുട്ടി ഇങ്ങനെ ഇങ്ങനെ ആ വഴിയൊക്കെ പോകണമെന്നൊക്കെ നമുക്ക് ആ ഒരു ഊഹം വെച്ച് നമ്മൾ പോയി നോക്കാം. നമ്മളെ സമയത്തെത്തുന്നതായിരിക്കുന്നു. പോയി നോക്കാം. ബാക്കിയുള്ള വിശേഷങ്ങൾ അവിടെ പോയിട്ട് നമുക്ക് പറയാം.
നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ ഓട്ടോയിൽ പോകണമെന്ന്. ഇല്ല, നമ്മൾ കാൽനടയാണ്.
മോഹൻലാൽ പറഞ്ഞാൽ ചോദിച്ചു ചോദിച്ചു പോവാം.
അതാണ് മോഹൻലാൽ പറഞ്ഞ പോലെ ചോദിച്ചു ചോദിച്ചു പോകാന്ന്. ഓക്കെ,
ഇതിൽ കൂടെ പോവല്ലേ
ഫൈൻ ഗൈസ്, നമ്മൾ നടന്ന് നടന്ന് എവിടെ എത്തിയടാ?
അനങ്ങോട്.
എന്തായാലും നമ്മൾ ബസ് കയറുന്നിടത്തേക്ക് എത്തിയിട്ടുണ്ട്. ബസ് സ്റ്റോപ്പ് അങ്ങാണ്.
ഇവിടെ നിന്ന് എങ്ങോട്ടാ പോകേണ്ടത്?
നമുക്കവിടെ നിന്നിട്ട് തിരുവല്ല പോകണം. ഇനി അവിടെ പോയി നമുക്ക് വെയിറ്റ് ചെയ്ത് ബസ് കിട്ടുന്നത് അവിടെ വെയിറ്റ് ചെയ്യാം. ഫൈനൽ ഗൈസ്, നമുക്ക് ബസ് കിട്ടി. ഇവിടെ നിന്ന് തിരുവല്ലം വരെ 40 രൂപ പോയിന്റ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നെടുമങ്ങാട്ട് നമ്മൾ പരുത്തിക്കുഴി പോകുന്ന ദൂരം തന്നെയാണ് അല്ലേ? അല്ലേ? ബസ് പോകുന്നു. ബസ്സിന്റെ കുലുക്കത്തിലും മലക്കത്തിലൊന്നും നമുക്കൊന്നും പറയാനും പറ്റൂല, വീഡിയോ കറക്റ്റ് കിട്ടൂല. എന്തായാലും നമുക്കിനി തിരുവല്ലം എത്തിയിട്ട് ബാക്കി കാണിക്കാൻ കഴിയും. എന്തായാലും വേസ്റ്റ് കൊണ്ടുവന്നിരുന്നുണ്ടോ? ഓ, ഭയങ്കര നാറ്റം കേട്ടോ. നമ്മളിപ്പോ വണ്ടിത്തടം എത്തിയിരിക്കണേ. ഇനി ഇവിടെ നിന്ന് പോവാൻ കുറേ ദൂരമുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നോക്കാം, നമുക്ക് ഫസ്റ്റ് ടൈമാണ്. അപ്പൊ എന്തായാലും ദൂരവും കാര്യങ്ങളോ എത്രയാകും എങ്ങനെയാണെന്നോ ഒന്നും അറിയത്തില്ല. നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് തിരുവല്ല എത്തിയിട്ട് ബാക്കി പറയാം. നമ്മൾ വന്ന ബസ് ഇതേ പോണു ഗൈസ്. അപ്പോൾ നമ്മൾ വന്ന ബസ്സാണ്. ഇതാണ് തിരുവല്ലം. ആർജ വഴി വെച്ചിട്ട് വരുവാണ്. എന്താ പറഞ്ഞു? ആ ബസ് സ്റ്റോപ്പാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ബസ് സ്റ്റോപ്പിലേക്ക് പോയി. അപ്പുറമൊക്കെ വണ്ടി വരണ നോക്കിയിട്ട് വേണം നമുക്ക് റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ബാ ഗൈസ്, ഇവിടെ ബസ് സ്റ്റോപ്പ്, നമുക്കിവിടെ നിൽക്കാം. മഴ പെയ്യൂലെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഗൈസ് നമ്മൾ ഇവിടെ എത്തിക്കഴിഞ്ഞ് ഇനി ഇവിടെ നിന്ന് നമ്മൾ നടന്ന് ബീച്ചിലോട്ടാണ്. ബാ പൊളിയല്ലേ ഗൈസ്, അടിപൊളിയാണ്. ഓ ബെൻസ് കാരവാൻ പൊളിയല്ലേ, ബെൻസിന്റെ കാരവാൻ. അപ്പം ഗൈസ് നമ്മളിവിടെ നിന്ന് നടക്കുവാണ് ബീച്ചിലോട്ട്, അങ്ങോട്ടേക്കാണ് ബീച്ചിലോട്ട് പോകേണ്ടത്. ബീച്ചിൽ പോയിട്ട് ബാക്കിയാണ്, അല്ലെങ്കിൽ വണ്ടിക്ക് ഞാട വെക്കേണ്ടി വരും. അപ്പൊ ഗൈസ് നടന്ന് നമ്മളിവിടെ എത്തി. ഫൈനലി ഗൈസ് ഞങ്ങൾ ഇവിടെ കോവളം ബീച്ചിലെത്തി. ഇങ്ങോട്ടൊക്കെ
മൊത്തം കര കയറി.
നല്ല രസമുണ്ടല്ലേ ഇങ്ങനെ കാണാൻ വേണ്ടി.
കര പക്ഷേ മൊത്തം കയറി കിടക്കുവാ.
കര ഫുള്ളും കയറി, അതാണ് ഇത് ഇവിടം വരെ എത്തി കടൽ. ഇനി കയറും.
വേണേ ആ സൈഡിൽ പോവാം, പക്ഷെ അങ്ങ് നടക്കാൻ പോവാ.
ആ ഓക്കെ ഗൈസ്, ഇവിടെ നോക്കിയാൽ കൃഷ്ണപരുന്തിനെ സാധാ പരുന്ത് എടുത്തിട്ട് അറ്റാക്ക് ചെയ്യുന്നു. ഈ പറഞ്ഞത് ഈ പോകുന്നത് കൃഷ്ണപരുന്താണ്.
ഓക്കെ.
ഇതാ ഇഷ്ടം പോലെ പരുന്ത് ഫുള്ള് വേസ്റ്റ് അടിച്ച് കടലിൽ കരയിലെത്തിച്ചിട്ടുണ്ട്.
അതെ.
നോക്കിയേ,
കാക്കകൾക്കൊക്കെ നിറയെ ഫുഡ് കിട്ടുന്നുണ്ട്.
അതാണ് കാക്കയ്ക്ക് നിറയെ ഫുഡ് കിട്ടും. അങ്ങോട്ടൊക്കെ അവിടെയൊക്കെ ഇഷ്ടംപോലെ വേസ്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നോക്കാം. അപ്പൊ ഗൈസ് ഞങ്ങൾ നടന്ന് പൊക്കോണ്ടിങ്ങനെ ഇരിക്കുകയാണ്. ബീച്ചിൽ കടൽക്ഷോഭം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം ഭയങ്കരമായിട്ട് ബീച്ച് കയറി കിടക്കണം കടൽ. ഇതാണ് കണ്ടോ, കരയില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. പിന്നെ എന്താ സായിപ്പിനെ മദാമനൊക്കെ കാണാം.
ഫോണേ ഭയങ്കരമായിട്ട് ഹാങ് ആവും.
അപ്പൊ കണ്ടോ അവിടെയൊക്കെ നല്ല ഭംഗിയുണ്ട് ഗൈസ് കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും പക്ഷെ എനിക്ക് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ബീച്ച് വർക്കല ബീച്ചാണ്. കാരണം എനിക്ക് വർക്കല ബീച്ച് ഭയങ്കര ഇഷ്ടമാണ്. നൈസായിട്ടുള്ള ബീച്ചാണ്. ദേ അവിടെ നിന്നൊരുത്തൻ ഡാൻസായി കളിക്കുന്നുണ്ട്. ഇവിടെ പോലീസുകാരുണ്ട്. എവിടെ നോക്കിയാലും കുറുക്കന്മാരാണ്. സന്ധ്യയ്ക്ക് എത്തി നോക്കി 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 ആർജെ ബാക്കിൽ നിന്ന് വരുന്നു. നിങ്ങൾ എത്തി വലിഞ്ഞ് വലിഞ്ഞ് നോക്കുന്നു. ഇവിടെ ഫുള്ള് ഇങ്ങനെ ഫുള്ള് വേസ്റ്റാണ്. കടലിൽ ഇട്ട വേസ്റ്റൊക്കെ കടലിൽ തന്നെ കൊണ്ടുവന്ന് തിരിച്ച് റിട്ടേൺ ഇട്ട് അവിടെ കുറുക്കന്മാര് നിപ്പുണ്ട്. എന്ന് വെച്ചാൽ വണ്ടിയിൽ ആരെങ്കിലുമൊക്കെ ഹെൽമെറ്റ് ഇല്ലാതൊക്കെ വരണമെങ്കിൽ കിട്ടുന്ന ഒരു ചായ പൈസ എനിക്ക് അവർ വാങ്ങിക്കോളും. എന്തായാലും നമുക്ക് അങ്ങോട്ട് നടക്കാം ഗൈസ്. ഗൈസ് അവിടെ നോക്കിയാൽ അവിടെ നിങ്ങൾക്ക് കാണാൻ ഒരു ടെമ്പിളുണ്ട്. അവിടെ നേരെ ഓപ്പോസിറ്റ് പള്ളിയുണ്ട്. പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് ബീച്ചാണ്.
സെൻസറൊക്കെ ഗൈസ്, നമ്മൾ ബജി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈവനിങ് ചായയാണ് കോവളം ബീച്ചിൽ തന്നെ. ഇതേ ചായ കുടിച്ചു. എനിക്ക് കോഫിയാണ്, ചേച്ചിക്ക് ചായ, തേങ്ങയ്ക്ക് കട്ടൻ ചായയാണ്. ഞാൻ കട്ടൻ ചായ കുടിക്കൂല, എനിക്ക് കോഫി ഇഷ്ടം. അവിടെ കോഫി കുടിച്ചു. തേങ്ങ കാണിക്കും, തേങ്ങ നല്ല നല്ല തീറ്റയാ.
എന്നെ കട്ടൻ ചായയോ, എന്നെ കട്ടൻ ചായയോ.
ആ ചേച്ചി നടന്നു, ഞാൻ വീഡിയോ എടുത്തതാ.
ആ ഗൈസ്, നടന്ന് നടന്ന് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നു. ഇവിടെയും അത്യാവശ്യം നല്ല തിരയും.
നമ്മളന്ന് പ്രേമിക്കുന്ന സമയത്ത് വന്ന് ഇറങ്ങി ആ ഭാഗത്തൊന്നും തോന്നുന്നു അല്ലേ?
യെസ്, നമ്മൾ അന്ന് അയ്യ പ്രേമിക്കുന്ന സമയത്ത് നമ്മൾ ഈ കാണുന്ന റിസോർട്ടിന്റെ ഈ ഒരു മീൻസ് ഈ ഒരു പോർഷനിലാണ് നമ്മൾ വന്നത്.
എനിക്ക് കണ്ടിട്ട് നമ്മൾ ആ ഭാഗത്തോടെ ഇറങ്ങി വണ്ടി വണ്ടി നിർത്തിയിട്ട്
അന്ന് മണ്ണൊക്കെ വാരി കളിക്കൽ ഭയങ്കര ട്രെൻഡായിരുന്നു. അന്ന് നിറയെ ഫോറിനേഴ്സൊക്കെ ഉണ്ടായിരുന്നു. സോ ആ വെള്ളത്തിൽ ഇറങ്ങി നന്നായിട്ട് അടിപൊളിയായിട്ട് അവിടെ കളിയും ഇതൊക്കെ ആയിരുന്നു.
അന്ന് നമ്മൾ കുറച്ച് വെള്ളത്തിലൊക്കെ ഇറങ്ങിയായിരുന്നു അല്ലേ? പിന്നെ കുറച്ച് ഈ പാടം ഇങ്ങോട്ടൊക്കെ നടന്നായിരുന്നു നമ്മള്.
അപ്പം നമ്മൾ പിന്നെ ഇങ്ങോട്ട് ഞങ്ങൾ വന്നിട്ടില്ല ശരിക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ കണ്ട ഗൈസ്, ഇവിടെയൊക്കെ അടിപൊളിയാണ്.
ഇനി അങ്ങോട്ട് പോകുന്നു.
അപ്പോൾ എന്തായാലും ഗൈസ് നമ്മളിവിടെ നിന്ന് നടന്ന് പോവുകയാണ്.
ചേച്ചി പോണതാ.
അപ്പോൾ ചേച്ചി താണ്ട എവിടെ അതാ ഒരു മോളെ അവിടെ രണ്ട് ലവേഴ്സ് ഇരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ അധികം ഫോക്കസ് ചെയ്യാത്തത്. എന്തായാലും നോക്കാം. ഇവിടെ നോക്കിയാൽ കക്കയൊക്കെ ശരിക്കും ഉണ്ട് ഗൈസ്. ആ പാറയിലൊക്കെ നിറയെ കക്ക ഇരിക്കുന്ന കാണുമ്പോൾ കൊതി, അതൊന്ന് പോയി കുത്തി പെറുക്കാനൊക്കെ തോന്നുന്നു. പക്ഷെ വേണ്ട, എന്തായാലും നമ്മൾ നടക്കട്ടെ ഗൈസ്. നടന്ന് എല്ലാം സെറ്റാവും. ഇവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, പാറപ്പുറത്ത് കയറരുത്, കർശനമായി നിരോധിച്ചിരിക്കുന്നു. ഇവിടെ സെൽഫി എടുക്കുന്നത് നിരോധിച്ചിരിക്കുന്നു. ഓ, പാറപ്പുറത്തൊന്നും നമ്മൾ പോയി സെൽഫി എടുക്കില്ല, എനിക്ക് ജീവിക്കാനുള്ളതാണ്, അതുകൊണ്ട് ഞാൻ ഒരിക്കലും ചെയ്യത്തില്ല.
തേങ്ങ നമുക്ക് സെൽഫി എടുക്കാം. അവിടെ സെൽഫി എടുക്കാൻ പാടുണ്ടോ? സെൽഫി എടുക്കാം, രസമല്ലേ?
ഇവിടെ സെൽഫി എടുക്കല്ലെന്നല്ല, പാറയുടെ മുകളിലൊക്കെ കയറിയിട്ട് ചിലർ ടൈറ്റാനിക് പോലെയൊക്കെ നിൽക്കുമല്ലോ, അങ്ങനെയൊന്നും പോയിട്ട് എടുക്കരുത് എന്നാണ് പറഞ്ഞത്.
ആ ആ
അതുകൊണ്ട് അവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കരുതെന്നാണ് പറയുന്നത്. പാറപ്പുറത്ത് കയറി നിന്ന് കയറരുത്, കർശനമായി നിരോധിച്ചിരിക്കുന്നു. അവിടെ സെൽഫി മീൻസ് ഈ സ്ഥലങ്ങൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതന്നെ, അവിടെ സെൽഫി എടുക്കുന്നത് നിരോധിച്ചിരിക്കുന്നു.
ഇവിടെ സെൽഫി. ആ എന്തരെന്തോ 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 തേങ്ങയുടെ നാട്ടിലല്ലേ, മുന്തിരത്തിയല്ലേ
That's it. എന്തിനെന്തോ ശരിയെന്നാ ഗൈസ്. ഓക്കെ, ഇതോ നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ്, അങ്ങാറ്റം ദാ ആ മൂലയ്ക്ക് ഒരാളിരുന്ന്, മഴക്കാറായതുകൊണ്ടാണ് സൺസെറ്റ് കാണാൻ വേണ്ടി പറ്റാത്തത്.
ഒരു സൺസെറ്റ് ആവും. നമ്മൾ സൺസെറ്റ് മിസ് ചെയ്തിരിക്കുന്നു.
അവിടെ ഒരു പൊട്ട് പോലെ ആ പാറപ്പുറത്ത് ഒരാളിന്ന് ചൂണ്ടയിടുന്നുണ്ട്. ശരിക്കും കണ്ണിൽ കാണാം, ക്യാമറയിൽ കാണാൻ വേണ്ടി പറ്റുന്നില്ല. എന്തായാലും ഞാൻ ഒന്ന് നടക്കട്ടെ ഗൈസ്, ആസ്വദിക്കട്ടെ ഗൈസ്. ഇവിടെ നിൽക്കാൻ നല്ല രസമുണ്ട് ഗൈസ്. ഓ, ആ പരുന്ത് നോക്കിയാണ് മീൻ എടുത്തുകൊണ്ടുപോയി. കണ്ടേച്ചി ഗൈസ്. ആ പോകുന്ന പരുന്ത്, ആ പോകുന്ന പരുന്ത് മീനിനെ റാഞ്ചി എടുത്തോണ്ട് പൊളി സാധനം. ഷിറ്റ് ഗൈസ്, ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ ഗൈസ്. ഇവിടെ ഭയങ്കര കുറേ നേരത്തെ ഇരിക്കുകയാണായിരുന്നു, കാമം ക്വയറ്റായിട്ടിരിക്കുകയായിരുന്നു. ഞാൻ ഇവിടേക്ക് വന്നിട്ട് തോന്നു ആ പരുന്ത് ബാക്കിൽ വന്ന പരുന്തിനെ കിട്ടി, മറ്റേന് കിട്ടിയില്ല. ഇത് കണ്ടോ, പൊളിയല്ലേ ഗൈസ്. നമ്മളെ ബീച്ചും പൊളിയാണ് എന്നൊക്കെ പറയാം. ഇതിങ്ങനെ വലുതായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പുറം കാണുന്നത് വിഴിഞ്ഞം. അവിടെ ഇങ്ങനെ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ച് മോള് കാക്കയില്ല. അപ്പം ഗൈസ് നമ്മൾ പോവുകയാണ്.
തിരിച്ചു പോകണം ഗൈസ്. നമുക്ക് എന്തായാലും വീട്ടിൽ പോയിട്ട് പോകാൻ വേണ്ടിയിട്ട്
അല്ല, നമ്മൾ ഇപ്പം നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ കുറച്ച് ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ കാണിച്ച് നമ്മൾ ഇന്നത്തെ ഒരു കുഞ്ഞു ട്രാവൽ ബ്ലോഗാണ്. നമ്മൾ അവിടെ പോയിട്ട് നമ്മളെല്ലാം സെറ്റ് ചെയ്യുന്നതായിരിക്കും.
അവിടെ പോയിട്ട് നോക്കാൻ വേണ്ടിയിട്ട്.
അതുവരെ നമുക്ക് നോക്കാം. അപ്പം ഗൈസ് ഞങ്ങൾ തിരിച്ചു
ഇങ്ങനെ മ്യൂട്ട് ചെയ്തിടാൻ പറ്റുമല്ലോ നമുക്ക്.
പോവുകയാണ് ഗൈസ്. അവിടെയൊക്കെ ലൈറ്റൊക്കെ തെളിഞ്ഞു തുടങ്ങി. നമുക്കൊന്ന് സൺസെറ്റ് കാണാൻ വേണ്ടി പറ്റിയില്ല, മഴക്കാറൊക്കെ ഉള്ളതുകൊണ്ട്. ഇവിടെ കാണാൻ നല്ല രസമാണ് കേട്ടോ. പുല്ലൊക്കെ ഉണങ്ങി തുടങ്ങി. ഓ ഓ ഓ ഷിറ്റ്, കൃഷ്ണ പരുന്തിനാണ് ഗൈസ് ആയിട്ട് ലോക്കൽ പരുന്തിട്ട് ഓട്ടിച്ച് കൊത്തുന്നു. പക്ഷെ ആ പരുന്തിന് നല്ല കറുത്ത നിറം, കാക്കയൊന്നുമല്ല. സോ നമ്മൾ ഇവിടെയൊക്കെ നല്ല ഭംഗിയാണ് ഗൈസ്.
എങ്ങനെ
ഓ
നമുക്ക് ഇതുപോലെ പോസ്റ്റ് എടുത്തന്നെ
ഓടാ
എന്നാ എനിക്കതിനകത്ത് കൊണ്ടിയൊന്നുമില്ല എങ്കിലും അത് നോക്കേണ്ട ആവശ്യമില്ല.
ഗൈസ്, നോക്ക് ഗൈസ്, കണ്ട വൃത്തിയായിട്ട് ഫോട്ടോ ഒക്കെ എടുത്തോണ്ട് വന്നിട്ട് പറയണ് ഇങ്ങനെ എടുക്കാൻ പോസ്, എനിക്കതിനു വേണ്ടി ഒന്നുമില്ലാന്ന്.
അത് അതുപോലെ പോസ്റ്റ് എടുക്കാൻ തുടങ്ങുന്നത് എടാ ഒന്നും കാണിക്കണ്ട, ജസ്റ്റ് നമ്മൾ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിങ്ങനെ ഫോട്ടോ അത്രേ ഉള്ളൂ.
കണ്ട
ഈ ഒരു കാര്യം ബാക്കിലേക്ക് പൊക്കിക്കും നോക്കിയാ ഇങ്ങനെ കെട്ടിപ്പിടിക്കാൻ ആ നമുക്ക് സ്നേഹമില്ല.
ഇപ്പൊ അതിനൊക്കെ ഒരു സമയമുണ്ട് ദാസ. ആ പിന്നെ കെട്ടിപ്പിടിച്ച് കാല് പൊക്കി നിക്കണതാണല്ലോ സ്നേഹം.
അത് നമ്മുടെ സ്നേഹത്തോടെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഫോട്ടോ എടുക്കാം. എടി എന്താ എടി നിനക്കൊന്നുമില്ല, എടി നിനക്കൊന്നുമില്ല.
ഗൈസ് നിങ്ങൾ ഇതൊന്നും കേട്ട് തെറ്റിദ്ധരിക്കരുത് ഗൈസ്. ഈ സമയത്ത് ഇവിടെ ഭയങ്കര തിരക്കാണ്, ഫുൾ ബിസി. ഓ ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ വന്നോണ്ടിരിക്കും.
അത് ഈവനിങ് ആകുമ്പോൾ തിരക്കാവും ഗൈസ്, അത് പറഞ്ഞ ആവശ്യമില്ല.
അതാണ്.
അത് ഈവനിങ് സമയമാകുമ്പോൾ സൺസെറ്റ് കാണാൻ വേണ്ടി ആളുകൾ വരുന്ന വിഷമമുണ്ടാവും.
പക്ഷെ സൺസെറ്റ് ഒന്നും ഇല്ല,
ഇന്ന് സൺസെറ്റ് ഇല്ല, കാർമേഘമായിട്ട് അവിടെ ഫുള്ള്.
കാർമേഘം ആയതുകൊണ്ട് സൺസെറ്റ് ഇല്ല. ഇതാണ് ഇവിടത്തെ നമ്മുടെ കോവളം ബീച്ചിന്റെ സ്വന്തം മുസ്ലിം ജമാഅത്ത്.
അപ്പം മഴ ചാൻസ് ഉണ്ട്.
ഫുള്ളും ടൂറിസ്റ്റ് ഏരിയ ആണെന്ന് വെച്ച് കഴിഞ്ഞാല് കണ്ടോ,
കോവളത്തെ കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ.
അതാണ് നമ്മൾ വിവരിക്കേണ്ട കാര്യമില്ല. സോ ടൂറിസ്റ്റ് എയർപോർട്ടോ ഇവിടെയൊക്കെ നല്ല ടോയ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ വന്ന് ഫോറിനേഴ്സിന് സാധനം മേടിക്കാനേ പറ്റുള്ളൂ, നമ്മളെ പോലുള്ള പാവങ്ങൾക്ക് വാങ്ങിക്കാൻ വേണ്ടി പറ്റൂല. കാരണം ഭയങ്കര അവർക്ക് പറ്റും, നമ്മളെ കൊണ്ട് പറ്റൂല.
അവരെ പറ്റിക്കാൻ വേണ്ടിയാണ്.
ഇവിടെ കുറുക്കന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നടന്നുകൊണ്ട് പോലും കാരണം ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ഹെൽത്ത് ക്ലബ്ബാണ് എയർപോർട്ടിന് അല്ലേ?
ആ
മീൻസ് 7.
അപ്പോൾ
ഗൈസ്, അങ്ങനെ നമ്മൾ പാച്ചല്ലൂരാന്ന്.
ഉണ്ടായിരുന്നു.
ഇവിടെ നിന്ന് ബസ്സിൽ കയറി നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്.
ഫൈനലി കേസ് നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാണ്. നമ്മൾ ബീച്ചിലേക്ക് ഇറങ്ങി കുറേ നേരം അവിടെ സമയം സ്പെൻഡ് ചെയ്ത് ചായ കുടിച്ച് കടയിൽ കഴിച്ച് നമ്മളെല്ലാം കൂടെ ഹാപ്പിയായിട്ട് എൻജോയ് ചെയ്ത് തിരിച്ച് നമ്മൾ വീട്ടിൽ പോവാണ്. നമ്മൾ ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് ബസ് കയറി വേണം പനങ്ങോട് പോകാനായിട്ട്. അങ്ങനെയാണ് ഇനി ചേച്ചിയുടെ വീട്ടിൽ പോകാനായിട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ബ്ലോഗ് ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യാം. അടുത്ത വിശേഷമായി താമസം വീണ്ടും കാണുമ്പോൾ bye from RJ guys. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താഴെ ഞാൻ രണ്ടാളുടെയും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും പോകാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇനി കയറി വരിക, രണ്ടാളെയും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അടുത്ത വീഡിയോ കാണാം. ബൈ.